Sabarimala പുനഃപരിശോധനാ ഹർജികളിലെ വാദം പൂർത്തിയായി. 56 പുനഃപരിശോധനാ ഹർജികളും റിട്ട് ഹർജികളും മാരത്തോൺ വാദത്തിൽ കോടതി കേട്ടു. സർക്കാർ നിലപാടിൽ ഉറച്ചുനിന്നു. ദേവസ്വം ബോർഡ് നിലപാട് മാറ്റി. അങ്ങനെ ഉത്തരവിനായി ഹർജി മാറ്റി.
ഹർജിക്കാർക്ക് റിട്ടേൺ ഡോക്യുമെന്റ്സ് സബ്മിറ്റ് ചെയ്യുവാനുള്ള സാവകാശം കൊടുത്തിട്ടുണ്ട്.
ഒരു ഉത്തരവ് ചെറിയൊരു നിർദ്ദേശത്തോടു കൂടിയാണ് കോടതി പോയത്.
അതിനർത്ഥം ഇതാണ്, ഇപ്പോൾ കോടതിക്ക് മനസ്സിലായ വസ്തുതകളും റെക്കോർഡ് ചെയ്തിട്ടുള്ള കാര്യങ്ങളും എല്ലാം കൊളേറ്റ് ചെയ്ത്
ഒരാഴ്ചക്കുള്ളിൽ ഇത് എഴുതി നൽകണം. ഈ നിർദ്ദേശങ്ങളെല്ലാം തന്നെ, അതായത് ഈ 63 കക്ഷികളുണ്ട്.
റിട്ടേൺ സബ്മിഷൻസും എല്ലാം പരിശോധിച്ചതിന് ശേഷം കോടതി ഇതിൽ ഒരു തീരുമാനം എടുക്കുന്നുണ്ടാവും.
അതിൽ ഈ 63 കക്ഷികളെയും കോടതിക്ക് കേൾക്കാൻ സാധിച്ചിട്ടില്ല.
അതുപോലെ കോൺസ്റ്റിറ്റ്യൂഷൻ ബെഞ്ച് ആയതുകൊണ്ട് 5 ജഡ്ജിമാരും അവരവരുടേതായ കാഴ്ചപ്പാടുകൾ രൂപീകരിച്ചതിന് ശേഷം അവരുടെ ഉള്ളിൽ തന്നെ ചർച്ചയുണ്ടാകും, ഡ്രാഫ്റ്റുകൾ കൈമാറുന്നുണ്ടാകും.
പ്രധാനപ്പെട്ട കക്ഷികളെയും അതുപോലെ തന്നെ പ്രധാനപ്പെട്ട മുതിർന്ന അഭിഭാഷകരുടെയും വാദങ്ങളാണ് കോടതി കേട്ടത്. മറ്റുള്ളവർക്കൊക്കെ കുറഞ്ഞ സമയം, 5 മിനിറ്റ് 2 മിനിറ്റുമൊക്കെയാണ് നൽകിയത്.
പ്രത്യേകം പ്രത്യേകം ഒപ്പീനിയൻ ഉണ്ട് അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ ഡ്രാഫ്റ്റുകൾ കൈമാറുന്നുണ്ടാകും.
കൂടുതൽ സമയം നൽകണമെന്ന ആവശ്യം കക്ഷികളുടെ ഭാഗത്തുനിന്ന് വളരെ കൃത്യമായി ഉണ്ടായിരുന്നു.
എനിക്ക് തോന്നുന്നൊരു വിതിൻ 7 to 10 days ഉത്തരവ് വരാനാണ് സാധ്യത.
അതുകൊണ്ട് തന്നെ എഴുതി നൽകാൻ, തങ്ങൾക്ക് പറയാനുള്ള കാര്യങ്ങൾ ഇതിപ്പോൾ കോടതിയിൽ അവതരിപ്പിക്കാത്തവർക്ക് കൂടുതൽ കാര്യങ്ങൾ എഴുതി നൽകാനുള്ള ഒരു സാവകാശം കോടതി ഒരാഴ്ചത്തെ സമയമാണ് നൽകിയിരിക്കുന്നത്.
സാധാരണ ഒരു 2 ജഡ്ജ് ബെഞ്ചിൻ്റെ ഡിസിഷൻ പോലെയല്ല, അല്ലെങ്കിൽ 3 ജഡ്ജ് ബെഞ്ചിൻ്റെ ഡിസിഷൻ പോലെയല്ല. ഇതൊരു കോൺസ്റ്റിറ്റ്യൂഷൻ ബെഞ്ച് ആയതുകൊണ്ട് ഒരു വിശാലമായ ഒരു എൻറ്റയർ ഡേ വിശാലമായ ഒരു ഹിയറിംഗ് നടന്നതുകൊണ്ടും അത് വിശദമായി പരിശോധിച്ചതിന് ശേഷം ഒരു വിതിൻ 7 to 10 days ഉത്തരവ് വരാനുള്ള സാധ്യതയാണ് നമുക്കിപ്പോൾ കാണുന്നത്.
അതേസമയം എപ്പോഴായിരിക്കും ഉത്തരവ് പുറപ്പെടുവിക്കുക എന്നതിനെക്കുറിച്ചുള്ള ഒരു കൃത്യമായ തീയതി കോടതി വ്യക്തമാക്കിയിട്ടില്ല.
രാവിലെ 10:30 മുതൽ ഉച്ചയ്ക്ക് 3 മണിവരെ നീണ്ട വാദപ്രതിവാദങ്ങൾക്കൊടുവിലാണ് കേസ് വിധി പറയാനായി മാറ്റിയത്.
Supreme കോടതിയിലെ ജഡ്ജസൊക്കെ ഇൻ്റലക്ച്വലി വളരെ റോബസ്റ്റ് ആയിട്ടുള്ള ആൾക്കാരാണ്. അവരുടെ നിലപാടുകൾ അവരുടെ ചിന്തയുടെ പ്രതിഫലനങ്ങളാണ്. ആ നിലപാടിൽ നിന്നും അൺലെസ് they are convinced, ആ ഒരു കൺവിക്ഷൻ കൊണ്ടുവരിക എന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ടാണ്. They won't change their stand. പിന്നെ ഇതിനകത്ത് ജസ്റ്റിസ് ഖാൻവിൽക്കർ അദ്ദേഹം പ്രത്യേക ഒരു വിധി എഴുതിയിരുന്നില്ല. ജസ്റ്റിസ് ദീപക് മിശ്രയുടെ വിധിക്ക് അനുകൂലമായ വിധിയാണ് രേഖപ്പെടുത്തിയത്. അദ്ദേഹം അതിൽ സിഗ്നേറ്ററി ആയിരുന്നു. അങ്ങനെ ഇരിക്കെ അദ്ദേഹത്തിന് കമ്മിറ്റ്മെൻറ്റ് ഡിസ്പ്ലേ ചെയ്യേണ്ടതായിട്ടുള്ള ഒരു വിധി ഇവിടെ ഇല്ല. അദ്ദേഹം സപ്പോർട്ട് ചെയ്ത വിധി മാത്രമാണ് ഇമ്പ്യൂൺ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് ജസ്റ്റിസ് ഖാൻവിൽക്കറിൻ്റെ നിലപാട് എന്തായിരിക്കുമെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. ചീഫ് ജസ്റ്റിസിൻ്റെ നിലപാട് എന്തായിരിക്കുമെന്ന് പൂർണ്ണമായും പറയാൻ കഴിയില്ല. അദ്ദേഹവും ഒരു സെൻസ് ഓഫ് പാസിവിറ്റി ഡിസ്പ്ലേ ചെയ്തിരുന്നു. അപ്പോൾ ആത്യന്തികമായിട്ട് ജസ്റ്റിസ് രഞ്ജൻ ഗൊഗോയ്, ചീഫ് ജസ്റ്റിസ് രഞ്ജൻ ഗൊഗോയും ജസ്റ്റിസ് ഖാൻവിൽക്കറും എന്താണ് നിലപാടെടുക്കുന്നത് എന്നതിനെ അടിസ്ഥാനപ്പെടുത്തിയായിരിക്കും ജസ്റ്റിസ് ചന്ദ്രചൂഡിൻ്റെയും ജസ്റ്റിസ് നരിമാന്റെയും അവരുടെ നിലപാടുകൾ അവരുടെ വാക്കുകളിലൂടെയൊക്കെ തന്നെ പൊതുവെ പ്രതിഫലിക്കപ്പെടുന്നുണ്ടായിരുന്നു. അവരുടെ പാരാ ലാംഗ്വേജിൽ കൂടെയൊക്കെ പ്രതിഫലിക്കപ്പെടുന്നുണ്ടായിരുന്നു എന്നുള്ളതാണ് എൻ്റെ ഒരു നിഗമനം.
കോടതിയിൽ നടന്ന വാദങ്ങൾ പ്രതിവാദങ്ങൾ വിശദമായി പരിശോധിക്കാം. രാവിലെ പ്രതീക്ഷിച്ച സമയത്ത് തന്നെ ഭരണഘടനാ ബെഞ്ചിന്റെ സിറ്റിംഗ് തുടങ്ങി. ആദ്യം കോടതിയിലേക്ക് വന്നത് ജസ്റ്റിസ് ഇന്ദു മൽഹോത്രയാണ്. എല്ലാവരും എത്തിയതോടെ വാദം തുടങ്ങി. വിധിയിലെ പിഴവുകൾ എന്താണെന്ന് ചീഫ് ജസ്റ്റിസ് ചോദിച്ചു. പുനഃപരിശോധനാ ഹർജിക്കാർക്ക് വേണ്ടി ആദ്യം വാദിക്കാൻ അഭിഭാഷകർക്ക് അദ്ദേഹം നിർദ്ദേശം നൽകി. പുനഃപരിശോധനാ ആവശ്യത്തിൽ വാദങ്ങൾ ഒതുക്കണമെന്നും ചീഫ് ജസ്റ്റിസ് ആവശ്യപ്പെട്ടു. NSSന്റെ പുനഃപരിശോധനാ ഹർജിക്ക് വേണ്ടി അഡ്വക്കേറ്റ് A പരാശരനാണ് ആദ്യം വാദം തുടങ്ങിയത്.
സുപ്രീം കോടതി വിധിയിലെ പിഴവുകൾ ചൂണ്ടിക്കാട്ടാമെന്നു പറഞ്ഞ പരാശരൻ വാദം തുടങ്ങി. ഭരണഘടനയുടെ 25-ാം അനുച്ഛേദ പ്രകാരമുള്ള അവകാശമാണ് കേസിൽ പ്രധാനമെന്ന് അദ്ദേഹം വാദിച്ചു. വ്യക്തിക്ക് തന്റെ വിശ്വാസത്തിനും ആരാധനയ്ക്കും അവകാശം നൽകുന്ന ഭരണഘടനാ അനുച്ഛേദമാണ് 25. ഭരണഘടനയുടെ 15-ാം അനുച്ഛേദ പ്രകാരം മതേതര സ്ഥാപനങ്ങൾ തുറന്നുകൊടുത്തു. എന്നാൽ മതപരമായ പൊതുസ്ഥാപനങ്ങൾ അതിൽ ഉൾപ്പെടില്ല എന്ന് പരാശരൻ വാദിച്ചു. താൻ വിധിയിൽ പറഞ്ഞത് അനുച്ഛേദം 15(2) പറ്റിയാണെന്ന് വാദത്തിനിടെ ഇടപെട്ട് ജസ്റ്റിസ് നരിമാൻ പറഞ്ഞു. അപ്പോൾ 15-ാം അനുച്ഛേദ പ്രകാരം ക്ഷേത്ര ആചാരം റദ്ദാക്കിയത് ഗുരുതര പിഴവാണെന്ന് പരാശരൻ ചൂണ്ടിക്കാട്ടി. പരാശരന്റെ ഈ വാദത്തിന് ശേഷം ചീഫ് ജസ്റ്റിസ് ജസ്റ്റിസ് നരിമാനുമായി അല്പനേരം കൂടിയാലോചിച്ചു. അതിനുശേഷം വിവേചനം ഒഴിവാക്കാൻ ഉള്ള ഭരണഘടനാ വ്യവസ്ഥ പ്രകാരം മതസ്ഥാപനങ്ങൾ തുറന്നുകൊടുക്കാൻ ആകില്ല എന്ന് പരാശരൻ വാദിച്ചു. ഭരണഘടനയുടെ 15, 17, 25 അനുച്ഛേദങ്ങൾ തമ്മിലുള്ള ബന്ധം പരിശോധിക്കുന്നതിൽ കോടതി പരാജയപ്പെട്ടു. അത് ഗുരുതരമായ പിഴവാണെന്ന് പരാശരൻ വാദിച്ചു. മതാചാരങ്ങളിലെ യുക്തി പരിശോധിക്കരുതെന്ന് ബിജോയ് ഇമ്മാനുവൽ കേസിൽ സുപ്രീം കോടതി വിധിച്ചതാണെന്നും ആചാരങ്ങൾ അത്രമേൽ അസംബന്ധമായാൽ മാത്രമേ കോടതി ഇടപെടാറുള്ളൂ എന്ന് യഹോവ കേസിൽ കോടതി പറഞ്ഞിട്ടുണ്ടെന്നും അദ്ദേഹം വാദമുയർത്തി. യുവതികൾക്ക് പ്രവേശനം അനുവദിക്കാത്തത് തൊട്ടുകൂടായ്മയല്ല. തൊട്ടുകൂടായ്മ എന്നത് കുറ്റമാണ്. എന്നാൽ എന്താണ് തൊട്ടുകൂടായ്മ എന്ന് കൃത്യമായി നിർവചിക്കണം. തൊട്ടുകൂടായ്മയെ സുപ്രീം കോടതി വിധിയിൽ നിർവചിച്ച രീതി ഹിന്ദു ആരാധനാലയങ്ങൾക്ക് മാത്രമേ ബാധകമാവൂ. ഭരണഘടനയുടെ 25(2)(b) പ്രകാരം ഇത് ഉഭയകക്ഷി തർക്കമല്ല. മറ്റ് മതങ്ങളിലും ഈ വിധിയുടെ പ്രത്യാഘാതം ഉണ്ടാകുമെന്നും പരാശരൻ പറഞ്ഞു. പരാശരൻ ഈ വാദം ഉന്നയിച്ചപ്പോൾ നിങ്ങളുടെ വാദങ്ങൾ പട്ടികജാതി സ്ത്രീകളുടെ അവകാശങ്ങൾ സംബന്ധിച്ച് എന്തു തോന്നൽ ഉണ്ടാക്കുമെന്ന് ജസ്റ്റിസ് നരിമാൻ ചോദിച്ചു. ജാതിയുടെ അടിസ്ഥാനത്തിലല്ല യുവതികൾക്ക് Sabarimala യിൽ നിരോധനമെന്ന് പരാശരൻ മറുപടി നൽകി. അയ്യപ്പന്റെ നൈഷ്ഠിക ബ്രഹ്മചര്യ സ്വഭാവം കാരണമാണ് Sabarimala യിൽ സ്ത്രീകൾക്ക് നിയന്ത്രണം എന്ന വാദത്തോടെ പരാശരന്റെ വാദം പൂർത്തിയാക്കി. തൊട്ടുകൂടായ്മയുടെ അടിസ്ഥാനത്തിൽ മാത്രമല്ല സുപ്രീംകോടതി വിധി എന്ന് പരാശരന്റെ വാദത്തിന് ശേഷം ജസ്റ്റിസ് നരിമാൻ പറഞ്ഞു. പിന്നീട് തന്ത്രി കുടുംബത്തിനു വേണ്ടി വാദിക്കാനായി അഡ്വക്കേറ്റ് ഗിരി എഴുന്നേറ്റു. Sabarimala യിലെ വിഗ്രഹത്തിന്റെ അവകാശങ്ങളുമായി ബന്ധപ്പെട്ടാണ് യുവതികൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തിയത് എന്ന വാദത്തോടെ ഗിരി തുടങ്ങി. നൈഷ്ഠിക ബ്രഹ്മചാരിയാണ് അയ്യപ്പ പ്രതിഷ്ഠ. പ്രതിഷ്ഠയിൽ തന്ത്രിക്ക് പ്രത്യേക അവകാശമുണ്ട്. ഹിന്ദു വിശ്വാസികളുടെ മൗലിക അവകാശവും വിഗ്രഹത്തിന്റെ അവകാശവും പരസ്പര പൂരകമാണെന്നും അദ്ദേഹം വാദിച്ചു. എല്ലാ യുവതികൾക്കും ക്ഷേത്ര ആചാരം ചോദ്യം ചെയ്യാനാവില്ല. തന്ത്രിയാണ് പ്രതിഷ്ഠയുടെ രക്ഷാധികാരി. Sabarimala അയ്യപ്പന് പ്രത്യേക സ്വഭാവമാണ്, അതാണ് ബ്രഹ്മചര്യം. Sabarimala മറ്റു ക്ഷേത്രങ്ങളെപ്പോലെയല്ല.
ജസ്റ്റിസ് ചന്ദ്രചൂഡിന്റെ വിധിയിലെ വ്യാഖ്യാനം ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുന്നതാണെന്നും ഗിരി വാദിച്ചു. Sabarimala യിൽ ആരെയും ഒഴിവാക്കി നിർത്തുകയല്ല, തുല്യതാ തത്വങ്ങൾക്ക് ഇവിടെ ബന്ധമില്ല. പ്രതിഷ്ഠയുടെ സ്വഭാവത്തിനോട് ഇണങ്ങുന്ന വിധം ഭക്തർക്ക് ഭരണഘടനാപരമായ അവകാശമുണ്ടെന്നും അദ്ദേഹം വാദമുയർത്തി. Sabarimala യിലെ ആചാരങ്ങളും തൊട്ടുകൂടായ്മയും തമ്മിൽ ബന്ധപ്പെടുത്തേണ്ടെന്നും Sabarimala യിലേത് അനിവാര്യമായ മതാചാരമാണെന്നും ഗിരി വാദിച്ചു. ഭക്തർക്കും ഭരണഘടനാപരമായ അവകാശമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഗിരി വാദം പൂർത്തിയാക്കി. തുടർന്ന് പ്രയാർ ഗോപാലകൃഷ്ണന്റെ ഹർജിയിൽ അഭിഷേക് സിംഗ്വി വാദം തുടങ്ങി. അപ്പോൾ അഭിഷേക് സിംഗ്വി ഹാജരാകുന്നതിനെ ദേവസ്വം ബോർഡ് അഭിഭാഷകൻ രാകേഷ് ദ്വിവേദി ചോദ്യം ചെയ്തു. എന്നാൽ താൻ ബോർഡിനു വേണ്ടിയല്ല, മുൻ ബോർഡ് അധ്യക്ഷനു വേണ്ടിയാണ് ഹാജരാകുന്നതെന്ന് സിംഗ്വി വ്യക്തമാക്കി. ഇന്ദു മൽഹോത്ര മാത്രമേ കൃത്യമായി നൈഷ്ഠിക ബ്രഹ്മചര്യവാദങ്ങൾ കണക്കിൽ എടുത്തിട്ടുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് സിംഗ്വി തന്റെ വാദങ്ങൾ തുടങ്ങി. പ്രത്യേക രൂപഭാവങ്ങളിലാണ് വിശ്വാസികൾ ദൈവത്തെ ആരാധിക്കുന്നത്. Sabarimala യിൽ നൈഷ്ഠിക ബ്രഹ്മചര്യമാണ് ഭാവം. അത് അംഗീകരിച്ചാൽ മറ്റ് വിഷയങ്ങൾ എല്ലാം ഇല്ലാതാകുമെന്ന് അദ്ദേഹം വാദിച്ചു. സ്ത്രീകളെയോ പുരുഷന്മാരെയോ മതത്തിന്റെ അടിസ്ഥാനത്തിൽ വിലക്കുന്നില്ല. പ്രതിഷ്ഠയുടെ സ്വഭാവപ്രകാരമാണ് Sabarimala യിലെ വിലക്ക് എന്നും സിംഗ്വി വാദിച്ചു. പൗരാവകാശ നിയമം 25, 26 അനുച്ഛേദങ്ങളുമായി ചേർത്ത് വേണം വായിക്കാൻ. ഇന്ത്യയെപ്പോലുള്ള ബഹുസ്വര സമൂഹത്തിൽ മതാചാരങ്ങളിലെ യുക്തി അളക്കുന്നത് ശരിയല്ല. അതിൽ ഭരണഘടനാ ധാർമ്മികത ഉപയോഗിക്കുന്നത് ഉചിതവുമല്ല. അയ്യപ്പന്റെ നൈഷ്ഠിക ബ്രഹ്മചര്യം വിശ്വാസമാണ്. അത് ഭരണഘടനാ ധാർമ്മികത കൊണ്ട് അളക്കരുതെന്നും അദ്ദേഹം വാദിച്ചു. യുക്തി കൊണ്ട് അളക്കാൻ Sabarimala സയൻസ് മ്യൂസിയമല്ല, ക്ഷേത്രമാണ് എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് സിംഗ്വി വാദം പൂർത്തിയാക്കി. അതിനുശേഷം ബ്രാഹ്മണ സഭയ്ക്ക് വേണ്ടി ശേഖർ നാഫ്ടെ വാദമാരംഭിച്ചു. നൂറ്റാണ്ടുകളായി Sabarimala യിൽ നിലനിൽക്കുന്ന ആചാരമാണ് ഇത് എന്ന് പറഞ്ഞ നാഫ്ടെ വാദം തുടങ്ങി. മതം വിശ്വാസത്തിന്റെ വിഷയമാണ്. ചിലർ വിശ്വസിക്കുന്നു ദൈവമുണ്ടെന്ന്, ഹോക്കിൻസിനെ പോലുള്ളവർ മറിച്ചും. ക്രിമിനാലിറ്റി ഉണ്ടെങ്കിൽ മാത്രമേ ആചാരത്തിൽ കോടതിക്ക് ഇടപെടാനാകൂ എന്നും അദ്ദേഹം വാദിച്ചു. ആരാണ് അനിവാര്യമായ ആചാരമെന്നും അല്ലെന്നും നിശ്ചയിക്കേണ്ടത്? അത് ആ സമുദായക്കാരാണ്. വിധി വന്നപ്പോൾ ആ സമയത്തെ TV കണ്ടാൽ മനസ്സിലാവും വിശ്വാസികൾ ഈ വിധിയെ അംഗീകരിക്കുന്നില്ല എന്ന്. കോടതി ബഹുഭൂരിപക്ഷത്തിന്റെ വികാരം വ്രണപ്പെടുത്തണോ എന്നും നാഫ്ടെ ചോദിച്ചു. നാഫ്ടെയുടെ വാദത്തിനിടെ തിരുവിതാംകൂർ ഹിന്ദു മതാചാര നിയമത്തിന്റെ ഫോട്ടോകോപ്പി വേണമെന്ന് ജസ്റ്റിസ് ഇന്ദു മൽഹോത്ര ആവശ്യപ്പെട്ടു. നൽകാമെന്ന് നാഫ്ഡെ പറയുകയും ചെയ്തു. ഒരു വിശ്വാസം പാലിക്കരുത് എന്ന് കോടതിക്ക് എങ്ങനെ ഉത്തരവിറക്കാനാകുമെന്ന് നാഫ്ഡെ ചോദിച്ചു. അയ്യപ്പനെ ഈ രീതിയിൽ ആരാധിക്കരുത് എന്ന് കോടതിക്ക് എങ്ങനെ ഉത്തരവ് നൽകാൻ കഴിയും? ഇത് പൊതുനിയമത്തിന്റെ വിഷയമല്ല എന്ന് പറഞ്ഞുകൊണ്ട് നാഫ്ഡെ വാദം പൂർത്തിയാക്കി. അതിനുശേഷം മുതിർന്ന അഭിഭാഷകൻ വെങ്കിട്ടരമണിയുടെ വാദം തുടങ്ങി.
ആചാരം എന്തെന്ന് കോടതി തീരുമാനിക്കരുത് എന്നായിരുന്നു അദ്ദേഹത്തിന്റെ പ്രധാന വാദം. നിങ്ങൾക്ക് വേണമെങ്കിൽ വിശ്വസിക്കാം, അല്ലെങ്കിൽ വിശ്വസിക്കാതിരിക്കാം, പക്ഷേ ആചാരം തീരുമാനിക്കേണ്ടത് കോടതിയല്ല എന്ന വാദത്തോടെ അദ്ദേഹം അവസാനിപ്പിച്ചു. തുടർന്ന് മദ്രാസ് ഹൈക്കോടതിയിലെ മുതിർന്ന അഭിഭാഷകൻ വെങ്കടരാമൻ വാദം ആരംഭിച്ചു. Sabarimala കേസിലെ Supreme Court വിധി നിരവധി വിശ്വാസങ്ങളെ ബാധിക്കും. ശബരിമലയിലേത് അനിവാര്യമായ മതാചാരമാണ്. ഇക്കാര്യത്തിൽ kerala ഹൈക്കോടതിയുടെ മഹേന്ദ്രൻ കേസിൽ 4 സെറ്റ് തെളിവുകൾ പരിഗണിച്ചതാണ്. ശബരിമലയിലെ ആചാരത്തിന് തെളിവുകൾ ഉണ്ട് എന്നും അദ്ദേഹം വാദിച്ചു. ക്ഷേത്ര ആചാരങ്ങളിൽ സുപ്രധാനം ദേവപ്രശ്നമാണ്. തന്ത്രി ദേവപ്രശ്നം നടത്തി യുവതീ പ്രവേശനം പ്രതിഷ്ഠയ്ക്ക് അഹിതമാണെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ഇത് വിധിയിലും ഉണ്ട്. ജസ്റ്റിസ് ചന്ദ്രചൂഡിന്റെ വിധിയിൽ ശിരൂർ മഠം വിധിയെപ്പറ്റി പറയുന്നുണ്ട്. അനിവാര്യമായ മതാചാരം കോടതി നിർണയിക്കുന്നത് ഉചിതമല്ല. അനുവദനീയമായ ആചാരം ഏതാണ് ഏതല്ല എന്ന് കോടതിയല്ല തീരുമാനിക്കേണ്ടത് എന്നും അദ്ദേഹം വാദിച്ചു. തുടർന്ന് വാദം ഉപസംഹരിക്കാൻ ചീഫ് ജസ്റ്റിസ് നിർദ്ദേശം നൽകി. ഹർജിക്കാരിൽ നിന്ന് ഒന്നോ രണ്ടോ പേരെ കൂടി മാത്രമേ കേൾക്കൂ എന്നും അതിനുശേഷം എതിർഭാഗം കേൾക്കുമെന്നും ചീഫ് ജസ്റ്റിസ് വ്യക്തമാക്കി. തുടർന്ന് BJP നേതാവ് രാധാകൃഷ്ണ മേനോനു വേണ്ടി മോഹൻ പരാശരൻ വാദം തുടങ്ങി. അയ്യപ്പ ഭക്തരിൽ ഹിന്ദുക്കൾ അല്ലാത്തവരും ഉണ്ടെന്ന കാരണം കാട്ടി അയ്യപ്പ ഭക്തർ പ്രത്യേക ഗണമല്ലെന്ന് പറയാനാകില്ല എന്ന് മോഹൻ പരാശരൻ പറഞ്ഞു. തുടർന്ന് ഉഷാനന്ദിനിക്ക് വേണ്ടി ഗോപാൽ ശങ്കരനാരായൺ വാദം തുടങ്ങി. രാജ്യത്തെ മറ്റു ക്ഷേത്രങ്ങൾക്കും വിധി ബാധകമായേക്കുമെന്ന് ഗോപാൽ പറഞ്ഞു. അതിനുശേഷം പന്തളം കൊട്ടാരത്തിന് വേണ്ടി വാദിക്കാൻ സായ് ദീപക് അനുമതി തേടി. നൈഷ്ഠിക ബ്രഹ്മചര്യം എന്നത് പ്രതിഷ്ഠയുടെ പ്രത്യേകതയാണെന്ന് ദീപക് വാദിച്ചു. നൈഷ്ഠിക ബ്രഹ്മചര്യം എന്നാൽ എതിർലിംഗത്തിൽപ്പെട്ടവർ മാറി നിൽക്കണം എന്നുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ആ സമയത്ത് കോടതിയിൽ നാടകീയ രംഗങ്ങളുണ്ടായി. വാദത്തിന് അവസരം തേടി അഭിഭാഷകർ തമ്മിൽ തർക്കം തുടങ്ങി. ഇങ്ങനെയാണെങ്കിൽ വാദം കേൾക്കുന്നത് അവസാനിപ്പിക്കും എന്ന് ചീഫ് ജസ്റ്റിസ് വ്യക്തമാക്കി. വാദിക്കാൻ അവസരം തേടിയ മാത്യൂസ് നെടുമ്പാറയോട് ചീഫ് ജസ്റ്റിസ് ഇരിക്കാൻ നിർദ്ദേശവും നൽകി. കോടതിയിൽ നേരായി പെരുമാറിയില്ലെങ്കിൽ കോടതിയലക്ഷ്യ നടപടിയെടുക്കുമെന്ന് ഒരു അഭിഭാഷകനോട് ചീഫ് ജസ്റ്റിസ് പറയുകയും ചെയ്തു. പിന്നീട് അയ്യപ്പ സേവാ സമാജത്തിനു വേണ്ടി കൈലാസ്നാഥ് പിള്ളയും ശബരിമല പ്രൊട്ടക്ഷൻ ഫോറത്തിനു വേണ്ടി VK ബിജുവും മാത്യൂസ് നെടുമ്പാറയും അടക്കമുള്ള വക്കീലുകൾ വാദിച്ചു. അതിനുശേഷം സംസ്ഥാന സർക്കാരിനു വേണ്ടി ജയദീപ് ഗുപ്ത വാദം തുടങ്ങി. Sabarimala വിധിയിൽ ചില കാര്യങ്ങളിൽ ജഡ്ജിമാർക്കിടയിൽ സമവായമുണ്ട്. വിധി പുനഃപരിശോധിക്കാൻ തക്ക യാതൊരു സാഹചര്യവും നിലവിലില്ല എന്ന് സർക്കാർ അഭിഭാഷകൻ പറഞ്ഞു. വാദം കേട്ടില്ല എന്നത് വിധി പുനഃപരിശോധിക്കാൻ കാരണമല്ല. അയ്യപ്പ ഭക്തർ പ്രത്യേക ഗണമല്ല എന്നതിൽ ജഡ്ജിമാർക്കിടയിൽ സമവായമുണ്ട്. പുനഃപരിശോധനയ്ക്ക് തക്കതായ പിഴവ് വിധിയിൽ ഇല്ല. പിഴവുകൾ ഉണ്ടെന്ന് സ്ഥാപിക്കാൻ ആയിട്ടുമില്ല എന്ന് സർക്കാർ അഭിഭാഷകൻ പറഞ്ഞു.
തുല്യതയാണ് വിധിയുടെ അടിസ്ഥാനം, തൊട്ടുകൂടായ്മയല്ല. തന്ത്രിയുടെ വാദത്തിൽ വ്യാഖ്യാനങ്ങളാണുള്ളത്. അത് പുനഃപരിശോധനയ്ക്ക് കാരണമല്ല. ആചാരം ഏതാണ് എന്നതിൽ ആശയക്കുഴപ്പം ഉണ്ടാക്കാനാണ് തന്ത്രിയുടെ വാദത്തിലെ ശ്രമമെന്നും അദ്ദേഹം പറഞ്ഞു. പ്രത്യേക ഗണത്തിൽ പെട്ടതാണ് ക്ഷേത്രമെങ്കിൽ മാത്രമേ അനിവാര്യമായ ആചാരം നിലനിൽക്കൂ. അതാരും വാദിച്ചു കണ്ടില്ല. ആചാര പ്രത്യേകത പരിഗണിച്ചാൽ എല്ലാ ക്ഷേത്രങ്ങളും പ്രത്യേക വിശ്വാസഗണത്തിൽ പെടുന്നതായി കണക്കാക്കേണ്ടി വരും. തിരുപ്പതി ജഗന്നാഥ ക്ഷേത്രങ്ങൾ പോലും പ്രത്യേക വിഭാഗമല്ല എന്ന് കോടതി പറഞ്ഞിട്ടുണ്ട്. രാമകൃഷ്ണ മഠവും ശിരൂർ മഠവും മാത്രമാണ് പ്രത്യേക ഗണത്തിൽപ്പെടുന്നത്. ഇത് ഒരു പൊതു നിയമ വിഷയമാണ്. പൊതുക്ഷേത്രമാണ് Sabarimala. ഭരണഘടനയ്ക്ക് ഇണങ്ങാത്ത ആചാരം നിലനിൽക്കരുത് എന്നും സർക്കാർ അഭിഭാഷകൻ വാദിച്ചു. ആചാരം മൗലിക അവകാശങ്ങൾക്ക് വിധേയമാണ്. ആരെയും ഒഴിവാക്കാനാകില്ല. വിവേചനം പാടില്ല. ഇതാണ് ഭരണഘടനയുടെ അടിസ്ഥാന തത്വം. ക്ഷേത്രപ്രവേശനമാണ് ഏറ്റവും വലിയ അവകാശം. Sabarimala യിൽ സമാധാനം പുലരും എന്നാണ് പ്രതീക്ഷ. സാഹചര്യങ്ങൾ മാറും എന്ന് പറഞ്ഞുകൊണ്ട് സർക്കാർ അഭിഭാഷകൻ വാദം പൂർത്തിയാക്കി. ഹർജിക്കാരുടെ വാദങ്ങൾ പൂർത്തിയാക്കിയ ശേഷം കോടതി പിരിഞ്ഞു. ബെഞ്ച് എഴുന്നേറ്റു. ഉച്ചയ്ക്ക് ശേഷം വാദം തുടരുമെന്ന് അറിയിച്ചു. ഉച്ചയ്ക്ക് ശേഷം ബെഞ്ച് സിറ്റിംഗ് തുടങ്ങി. ദേവസ്വം ബോർഡിനു വേണ്ടി രാകേഷ് ദ്വിവേദിയാണ് ആദ്യം വാദിച്ചത്. പുനഃപരിശോധനാ ഹർജികളിൽ പറയുന്ന കാരണങ്ങൾ വിധി പുനഃപരിശോധിക്കാൻ പര്യാപ്തമല്ല എന്ന് ദേവസ്വം ബോർഡിന്റെ അഭിഭാഷകൻ വാദിച്ചു. ആർത്തവം ഇല്ലാതെ മനുഷ്യകുലത്തിന് നിലനിൽപ്പില്ല. എല്ലാ വ്യക്തികളും തുല്യർ ആണെന്നതാണ് മതത്തിന്റെ അടിസ്ഥാനം. എല്ലാവർക്കും തുല്യ അവകാശമാണ്. പ്രവേശനമോ ആരാധനയ്ക്കുള്ള തുല്യ അവകാശമോ നിഷേധിക്കാനാവില്ല. സുപ്രധാന വിധി കൊണ്ടുവന്ന മാറ്റം ഇതിനെ എതിർക്കുന്നവർ പോലും അംഗീകരിച്ചേ മതിയാകൂ എന്ന് ദേവസ്വം ബോർഡിന്റെ അഭിഭാഷകൻ പറഞ്ഞു.
അല്ല, സുപ്രീം കോടതിയിൽ ഇന്നിപ്പോൾ കേസ് വന്നപ്പോൾ ദേവസ്വം ബോർഡിൻ്റെ അഭിപ്രായമാണ് സ്വാഭാവികമായിട്ട് കോടതി ചോദിച്ചത്. ഇന്ന് വിപുലമായിട്ടുള്ള വാദഗതി ഇല്ലായിരുന്നല്ലോ. ഇന്നിപ്പോൾ നമ്മുടെ അഭിപ്രായങ്ങൾ എഴുതി കൊടുക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. 7 ദിവസത്തെ സമയം തന്നിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. നമ്മൾ കോടതി വിധിയുടെ അടിസ്ഥാനത്തിൽ എന്താണ് അഭിപ്രായം എന്നുള്ളതാണ് നമ്മൾ പറഞ്ഞത്. സുപ്രീം കോടതി വിധിയുടെ അടിസ്ഥാനത്തിൽ നമ്മൾ നേരത്തെ തീരുമാനിച്ചിരുന്നു റിവ്യൂ പെറ്റീഷൻ കൊടുക്കേണ്ടതില്ല, സാവകാശ ഹർജി കൊടുക്കാനാണ് ഞങ്ങൾ നിശ്ചയിച്ചത്. സാവകാശ ഹർജിയാണ് ഞങ്ങൾ കൊടുത്തിരുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്ന് ചോദിച്ചപ്പോൾ കോടതി വിധിയുടെ അടിസ്ഥാനത്തിൽ എന്താണ് അഭിപ്രായം? കോടതി വിധി ദേവസ്വം ബോർഡ് അംഗീകരിക്കുന്നു, പിന്നെ മറ്റൊരു ഡിസ്ക്രിമിനേഷൻ പാടില്ല എന്നുള്ള നിലപാടാണ് നമ്മൾ സ്വീകരിച്ചിട്ടുള്ളത്. അപ്പോൾ അതിന്ന് കോടതിയിൽ പറഞ്ഞിട്ടുണ്ട്. വിശദമായിട്ടുള്ള കാര്യങ്ങൾ പിന്നീട് പറയാനുള്ള സമയമാണിപ്പോൾ കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് വിശദമായിട്ട് എന്താണ് പറയേണ്ടതെന്നുള്ളതിനെ സംബന്ധിച്ച് ഞങ്ങൾ തീരുമാനിച്ചിട്ടില്ല. ഇന്നിപ്പോൾ കോടതി വിധിയുമായി ബന്ധപ്പെട്ട് സെപ്റ്റംബർ 28-ൻ്റെ വിധിയുമായി ബന്ധപ്പെട്ട അഭിപ്രായങ്ങൾ മാത്രമാണ് ദേവസ്വം ബോർഡ് പറഞ്ഞിട്ടുള്ളത്.
സുപ്രീം കോടതിയിൽ ദേവസ്വം ബോർഡിൻ്റെ നയം മാറ്റമെന്ന് കാണണ്ട.
അവരുടെ യഥാർത്ഥ നയം പുറത്തു വന്നു എന്ന് കണ്ടാൽ മതി. ഒരുപക്ഷെ മുമ്പ് ദേവസ്വം ബോർഡ് കൊടുത്തിരുന്ന നയമായിരിക്കണം കഴിഞ്ഞ പ്രാവശ്യം കണ്ടിന്യൂ ചെയ്തത്. അതിനെ തുടർന്ന് നമ്മുടെ ദേവസ്വം കമ്മീഷണർ ഉൾപ്പെടെ ദേവസ്വം ബോർഡ് പല മെമ്പർമാരുടെയും വർത്തമാനങ്ങളിൽ നിന്ന് ദേവസ്വം ബോർഡിൻ്റെ നയം മുമ്പുണ്ടായിരുന്ന നയമല്ലായിരുന്നു എന്ന് വ്യക്തമായിരുന്നു. അത് കുറച്ചുകൂടെ ക്ലിയർ ആയിട്ടുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. എന്ന് പറഞ്ഞാൽ കേരളത്തിലെ സർക്കാരും ദേവസ്വം ബോർഡും ഭക്തജനങ്ങളോടൊപ്പമല്ല എന്നുള്ള കാര്യം വ്യക്തമാക്കിക്കൊണ്ടുള്ള ഒരു സമീപനമാണ് അവർ സ്വീകരിച്ചിരിക്കുന്നത്.
അടിവരയിട്ട്
അങ്ങനെയാണ് പന്തളം കൊട്ടാരത്തിൽ തോന്നുന്നത്.
അപ്പോൾ ബോർഡ് നിലപാട് മാറ്റിയല്ലോ എന്ന് ജസ്റ്റിസ് ഇന്ദു മൽഹോത്ര ചോദിച്ചു. യുവതീ പ്രവേശനത്തെ ബോർഡ് എതിർത്തിരുന്നതാണല്ലോ എന്നും ഇന്ദു മൽഹോത്ര പറഞ്ഞു. സ്ത്രീക്കും പുരുഷനും തുല്യ അവകാശങ്ങൾ എന്നതാണ് Sabarimala വിധിയുടെ അന്തസത്ത. ഇതാണ് സമൂഹത്തിന്റെ അടിസ്ഥാന മൂല്യം. ദേവസ്വം ബോർഡ് നിലപാട് മാറ്റിയെന്നും സുപ്രീം കോടതി വിധിയെ മാനിക്കാൻ തീരുമാനിച്ചുവെന്നും ആവശ്യമെങ്കിൽ അത് കാട്ടി അപേക്ഷ ഫയൽ ചെയ്യാമെന്നും ബോർഡിന്റെ അഭിഭാഷകൻ പറഞ്ഞു. യുവതീ പ്രവേശന നിയന്ത്രണം അനിവാര്യമായ മതാചാരം ആണ് എന്നതിന് തെളിവില്ല എന്ന് ദേവസ്വം ബോർഡ് പറഞ്ഞു.
ഗവൺമെൻറ്റിൻ്റെ നിലപാട് സുവ്യക്തമാണ്. സുപ്രീം കോടതിയുടെ വിധി എന്താണോ അതനുസരിക്കുക, അത് നടപ്പിലാക്കുക. നിലവിലുള്ള വിധി നടപ്പിലാക്കാനാണ് ഭരണഘടനാപരമായിട്ടുള്ള ബാധ്യത ഉള്ള ഗവൺമെൻറ് ശ്രമിച്ചത്. ഇനി മറിച്ചാണെങ്കിൽ അത് നടപ്പിലാക്കാൻ ഗവൺമെൻറ് ശ്രമിക്കും. വിധി എന്താണോ അത് നടപ്പിലാക്കുക എന്നുള്ളതാണ് ഗവൺമെൻറ്റിനെ സംബന്ധിച്ചിടത്തോളം പരമപ്രധാനം.
2.5 വർഷം കഴിഞ്ഞപ്പോഴാണ് ദേവസ്വം ബോർഡിന് ഇപ്പോൾ ഒരു സ്വന്തമായ നിലപാടുണ്ടായത്. ഇപ്പോൾ ബാക്കിയൊക്കെ നിലപാട് എവിടെ പോയി എന്നല്ല, ദേവസ്വം ബോർഡിന് തീരുമാനമെടുക്കാം. പക്ഷേ ദേവസ്വം ബോർഡിൻ്റെ ഭരണഘടന ഉണ്ടാക്കിയപ്പോഴുള്ള ഭരണഘടനയിൽ പറഞ്ഞിരിക്കുന്നൊരു കാര്യം അയ്യപ്പ ഭക്തന്മാരുടെ നല്ല, ക്ഷേത്രത്തിൻ്റെയും അതിലെ ക്ഷേത്ര വിശ്വാസികളുടെയും എല്ലാം
ആചാരങ്ങൾ സംരക്ഷിക്കും.
ആചാരങ്ങൾ സംരക്ഷിച്ചുകൊണ്ട് പൊയ്ക്കോളാമെന്ന് പറഞ്ഞാണ് ദേവസ്വം ബോർഡ് 50-ൽ ഉണ്ടാക്കിയിരിക്കുന്നത്. അതിനനുകൂലമായിരിക്കണം ദേവസ്വം ബോർഡിൻ്റെ നയം. അല്ലാതെ ഏതെങ്കിലും എവിടെങ്കിലും ഇരുന്ന് കണ്ണുരുട്ടി കാണിക്കുമ്പോൾ അതിൻ്റെ പുറകെ പോകുന്നതാവാൻ പാടില്ല ദേവസ്വം ബോർഡിൻ്റെ നയം. ഏതായാലും ഇപ്പോൾ ദേവസ്വം ബോർഡിൻ്റെ നയം എന്താണെന്നുള്ളത് ഗവൺമെൻറ്റിൻ്റെ നയത്തിനോടൊപ്പം ഞങ്ങളുമുണ്ട് എന്ന് പറഞ്ഞു. അത് സന്തോഷം. കാരണം ഇനി ആ കാര്യത്തിലൊരു സംശയം വേണ്ടല്ലോ, ആർക്കും ഒരു പ്രത്യേക സംശയം വേണ്ട. അയ്യപ്പ ഭക്തന്മാരെ സംബന്ധിച്ചോളം ഇനിയും ഒരു സഹായത്തിൻ്റെ ഹസ്തം അവിടെ നിന്നുണ്ടാകുമോ എന്ന് എത്തി നോക്കേണ്ട കാര്യമേ ഇല്ല.
സർക്കാരിൻ്റെ പിന്നെ അഭിപ്രായത്തിന് അടിപ്പെട്ടിട്ട് ദേവസ്വം ബോർഡ് അങ്ങനെ ഒരു നിലപാട് സ്വീകരിക്കേണ്ട കാര്യമില്ല. മാത്രമല്ല, ഇപ്പോൾ ചിലർ പറഞ്ഞിട്ടുള്ളത് വിശ്വാസികൾക്ക് ഒപ്പമല്ല, ആരാണ് വിശ്വാസി എന്നുള്ളതിനെപ്പറ്റി തർക്കമുണ്ട്. വിശ്വാസികളെന്ന് പറയുന്നത് ഞങ്ങൾ തീരുമാനിക്കുന്ന കുറേ ആളുകൾ മാത്രമാണ് വിശ്വാസി എന്നുള്ള അഭിപ്രായമൊന്നും ദേവസ്വം ബോർഡിനില്ല.
ഭരണഘടനാ ധാർമ്മികതയ്ക്ക് എതിരായ പരാശരന്റെ വാദം ശരിയല്ല എന്നും ദേവസ്വം ബോർഡ് വാദിച്ചു. ഭരണഘടനാ ധാർമ്മികത എന്ന ആശയം തന്നെ ഭരണഘടനയുടെ പ്രിയാമ്പിളിൽ നിന്നാണ് ആർജിതമാകുന്നത്.
ക്ഷേത്ര ആചാരങ്ങൾ ഭരണഘടനാ ധാർമ്മികതയ്ക്ക് വിധേയമാണ്. ആൾക്കാരെ ഉൾക്കൊള്ളിക്കേണ്ട സമയമാണ്. സമൂഹം മുന്നോട്ടാണ് പോകുന്നത്. ജൈവശാസ്ത്രപരമായ കാരണങ്ങളാൽ സ്ത്രീകളെ ക്ഷേത്രത്തിൽ നിന്ന് മാറ്റി നിർത്താനാകില്ല. സമൂഹത്തിന്റെ ഒരു മേഖലയിലും സ്ത്രീകളെ മാറ്റി നിർത്താൻ കഴിയില്ല. തുല്യത ഉറപ്പാക്കാൻ ഭരണകൂടത്തിന് ബാധ്യതയുണ്ട്. അതുകൊണ്ട് 4 റിട്ട് ഹർജികളും നിലനിൽക്കില്ല. പുനഃപരിശോധനാ ഹർജി നൽകിയവർക്ക് ഒരു കേസും പുതുതായി ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നും പറഞ്ഞുകൊണ്ട് ദേവസ്വം ബോർഡ് വാദം പൂർത്തിയാക്കി. അതിനുശേഷം കനകദുർഗയ്ക്കും ബിന്ദുവിനും വേണ്ടി ഇന്ദിരാ ജയ്സിംഗ് വാദമാരംഭിച്ചു. കനകദുർഗയ്ക്കും ബിന്ദുവിനും വധഭീഷണി ഉണ്ടായി എന്നും അവരെ കൊല്ലൂ എന്ന് ആൾക്കാർ ആർത്തു വിളിച്ചുവെന്നും സ്ത്രീകളെ മാറ്റി നിർത്താൻ ഇപ്പോഴും ശ്രമം നടക്കുന്നുവെന്നും ഇന്ദിരാ ജയ്സിംഗ് പറഞ്ഞു. ശുദ്ധിക്രിയ നടത്തിയ കാര്യം ജയ്സിംഗ് പരാമർശിച്ചു. ശുദ്ധിക്രിയ നടത്തിയത് തൊട്ടുകൂടായ്മ ഉണ്ട് എന്നതിന് തെളിവാണ്. ഭരണഘടനയുടെ അനുച്ഛേദം 17 കേസിൽ ബാധകമാണ്. വിധിയുടെ അടിസ്ഥാനം തുല്യതയാണ്. ബിന്ദുവിനെയും കനകദുർഗയെയും സാമൂഹ്യമായി ബഹിഷ്കരിക്കാൻ ശ്രമം നടക്കുന്നു. Sabarimala പൊതുക്ഷേത്രമാണ്, ആരുടെയും കുടുംബക്ഷേത്രമല്ല. നിയമപരമായി സ്ത്രീകളെ ക്ഷേത്രപ്രവേശനത്തിൽ വിലക്കാൻ ആകില്ല എന്നും അവർ വാദിച്ചു. സ്ത്രീകൾക്ക് ക്ഷേത്രത്തിൽ കയറണം എന്ന് തോന്നിയാൽ അത് തടയാൻ ആർക്കുമാകില്ല. കയറും. നിയമം അങ്ങനെയാണ്. മനസാക്ഷിയുടെ സ്വാതന്ത്ര്യമാണ് പരമം. ദൈവത്തിന് ലിംഗവ്യത്യാസമില്ല. സ്ത്രീകളും വ്യക്തികളാണ്. ശുദ്ധിക്രിയ സ്ഥാപിക്കുന്നത് സ്ത്രീ മലിനയാണ് എന്നാണ്. ശുദ്ധിക്രിയ ഭരണഘടനയുടെ ഹൃദയത്തിൽ ഏറ്റ മുറിവാണെന്നും ഇന്ദിരാ ജയ്സിംഗ് വാദിച്ചു. ഇന്ദു മൽഹോത്രയുടെ വിയോജന വിധിയെ മാനിക്കുന്നു, എന്നാൽ ഭൂരിപക്ഷ വിധിയാണ് നിയമമെന്നും ഇന്ദിരാ ജയ്സിംഗ് വാദിച്ചു. സ്ത്രീകൾ യുദ്ധത്തിന് പോകാറില്ലേ എന്ന് അവർ ചോദിച്ചു. ചരിത്രത്തിൽ ഒരുപാട് സ്ത്രീകൾ യുദ്ധം ചെയ്തിട്ടുണ്ട്, റസിയ സുൽത്താന അടക്കമുള്ളവർ. അക്രമം സ്ത്രീകളുടെ സ്വഭാവമല്ല. വിധി മറിച്ചായിരുന്നുവെങ്കിൽ സ്ത്രീകൾ അക്രമം നടത്തുമായിരുന്നില്ല എന്നും അവർ പറഞ്ഞു. അക്രമം സ്ത്രീകളുടെ സ്വഭാവമല്ല എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് ഇന്ദു മൽഹോത്രയുടെ വാദങ്ങളും പൂർത്തിയായി. തുടർന്ന് തന്ത്രിക്കെതിരായ കോടതിയലക്ഷ്യ ഹർജിയിൽ PV ദിനേശിന്റെ വാദം തുടങ്ങി. 10 വയസ്സുള്ള പെൺകുട്ടി അയ്യപ്പന്റെ നൈഷ്ഠിക ബ്രഹ്മചര്യ സ്വഭാവം ലംഘിക്കുന്നുവെന്ന് പറയുന്നത് അയ്യപ്പനെ അപമാനിക്കലാണെന്നും തെരുവിൽ പ്രതിഷേധിച്ചവർ കോടതി വിധി ലംഘിച്ചുവെന്നും അദ്ദേഹം പറഞ്ഞു. ആർക്കു വേണ്ടിയാണ് ഇപ്പോൾ ഈ കോടതിയലക്ഷ്യമെന്നും കയറാൻ ആകാതിരുന്ന സ്ത്രീകൾക്ക് വേണ്ടിയാണോ കോടതിയലക്ഷ്യ ഹർജിയെന്നും ജസ്റ്റിസ് നരിമാൻ ചോദിച്ചു. അല്ല എന്ന് PV Dinesh മറുപടി നൽകി. മണിക്കൂറുകൾ നീണ്ട വിശദമായ വാദങ്ങൾക്ക് ശേഷം ഹർജികൾ വിധി പറയാനായി കോടതി മാറ്റി.